ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും പ്ലം കേക്കിൻ്റെ മേളായിരിക്കും അല്ലേ? എത്ര തന്നെ ക്രീം കേക്ക് കണ്ടാലും നമ്മളൊക്കെ മേടിക്കുക എന്താ, പ്ലം കേക്കാണ്. ഡിസംബർ ഇങ്ങോട്ട് ആയാൽ പിന്നെ പ്ലം കേക്കിൻ്റെ മേളമാണല്ലേ. ഇവിടെ അതെ ഇഷ്ടം പോലെ കേക്കാണ് കേട്ടോ. നമുക്ക് ഓഫീസിൽ നിന്ന് ഇഷ്ടം പോലെ കേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന കേക്കാണ് ക്യാരറ്റ് ഇട്ടിട്ടുള്ള പ്ലം കേക്കും, പിന്നെ അതിന് മുന്നേ കൊണ്ടുവന്നാണ് കേട്ടോ ബോക്സിലുള്ള കേക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്നതാണ് ഈ രണ്ട് ബോക്സുകൾ. ഈ ബോക്സ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ടുള്ള രണ്ട് അടിപൊളി ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ ഈ കടലാസിൻ്റെ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുത്തിട്ട് നല്ല കയറ് ചുറ്റിയെടുത്തിട്ടാ, ചൂടിക്കയറ് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയറ് തീർന്നപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തു. ബാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞ പീസൊക്കെ ഇതാ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബലത്തിനായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചൂടിക്കയർ ചുറ്റിയിട്ട് ആ ബോക്സ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അതിന് വേണ്ടിയിട്ട് പെപ്സിയുടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 3 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മൂടി വരുന്ന ഭാഗവും പിന്നെ താഴെ വരുന്ന ഭാഗവും പിന്നെ നടുഭാഗം. ഈ നടുഭാഗം നമുക്ക് വേറെ ആവശ്യത്തിനാണ്, അത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കി രണ്ട് മേൽഭാഗവും അടിഭാഗവും നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല പ്ലാന്റ്സ് ഏതെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വണ്ടറിങ് പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളത് മാത്രം വെച്ചാൽ പോരല്ലോ, അതിൻ്റെ ഇടയിലേക്ക് നമ്മൾ നല്ല അടിപൊളി ഫ്ലവർ വെച്ച് കൊടുക്കാം. ഇതേ റെഡ് കളറ് റോസാപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഫ്ലവറും ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാനതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ വർക്ക് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് ഞാൻ കുറച്ചും കൂടി നീളത്തിൽ കൊടുത്തിട്ട് ആ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അതും നല്ല ഭംഗിയിൽ സെറ്റാക്കിയിട്ട് അപ്പോൾ ഞാൻ അതിവിടെ കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മുടെ TV stand ഇരിക്കുന്ന സ്ഥലമാണ്, അവിടെയാണ് കേട്ടോ ഞാനിത് കൊടുന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തേത് ഇതാ ഈ ടിന്നാണ്. ഈ ടിന്ന് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് അടിപൊളി ഒരു ഐഡിയ കാണിച്ചു തരാം. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു ബോട്ടിൽ, എന്തെങ്കിലും ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്താൽ മതി. ഞാനിവിടെ ഡാൽഡയുടെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അതിൻ്റെ മൂടി ഇങ്ങനെ കമിഴ്ത്തി വെച്ചു. അതിൻ്റെ മേലെ ഇതുപോലൊരു ബോട്ടിൽ ഒട്ടിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഈ വലിയ ബോക്സ്, ആ ബോക്സും അതിൻ്റെ മേലെ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ നമുക്കിതുപോലൊരു സ്റ്റാൻഡ് കിട്ടും. നല്ലൊരു പ്ലാന്ററാണത്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ചോക്കോബാറിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനൊരു ചെറിയൊരു കമ്പി വെച്ചിട്ട് വളച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിക്കാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറ് ചുറ്റിയിട്ട് നല്ലൊരു റാ പോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് കൊളാക്കാം. പെയിൻ്റ് അടിച്ചിട്ട് കൊളാക്കിയാലാണ് എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ ഒട്ടിച്ചെടുത്തു. പിന്നെ അതുപോലെ നമ്മൾ കയറും ചുറ്റി വള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചിട്ട് കുളമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് കോട്ടടിക്കണേ, അപ്പോഴേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഈ വെള്ള കളറ് ഞാൻ ഒന്നും കൂടി അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ്. ഇനി നമുക്ക് റെഡ് കളർ വെച്ചിട്ട് ഒരു ചെറിയൊരു കലാപരിപാടിയും കൂടി ഉണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ റെഡ് കളറും കൂടി അടിച്ച് നല്ല അടിപൊളിയാക്കി. ഇപ്പോൾ ഇത് ഈ മോഡൽ എല്ലാവരും നമ്മൾ കപ്പുകളിൻ്റെ മുകളിലൊക്കെ ഇതേപോലത്തെ ഡിസൈന് ഇപ്പോൾ ഇഷ്ടം പോലെ എല്ലാവരും മേടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കപ്പും ഗ്ലാസും പിന്നെ പാത്രങ്ങളൊക്കെ എല്ലാവരും മേടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ക്രാഫ്റ്റിൽ ഇത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പെപ്സിയുടെ നടുഭാഗമല്ലേ, ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഈ സ്റ്റിക്ക് നല്ലപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം, കുറച്ച് മണ്ണ് നന്നായിട്ടിട്ട് അതിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണ്ണാണ് കേട്ടോ, നല്ല കരിയില ഒക്കെ ഉണക്കി ആക്കിയ മണ്ണാണ്. അപ്പോൾ അത് ആക്കി പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്നും നമ്മുടെ മണി പ്ലാന്റ് ഇങ്ങോട്ട് പറിച്ചെടുക്കാം. അപ്പോൾ അതാ ഇവിടെ മാർബിൾ മണി പ്ലാന്റ് ആണ്, മാർബിൾ പോത്തോസാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഇതിൽ നടാൻ പോണത്. അപ്പോൾ എന്ത് സെറ്റ് ചെയ്താലും എന്ത് സംഭവം ഉണ്ടാക്കിയാലും എനിക്കതിൽ ചെടി നട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വിഷയം അതാണല്ലോ. അപ്പോൾ നമ്മുടെ വിഷയം ക്രാഫ്റ്റിനെക്കാട്ടിലും കൂടുതൽ ചെടി നടലാണ്. അപ്പോൾ ഇതിൽ നല്ല അടിപൊളിയായിട്ട് മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ TV സ്റ്റാൻഡിൻ്റെ മൊഞ്ചൊന്ന് കണ്ടാലോ, എങ്ങനെയുണ്ട് നോക്കാം. അടിപൊളിയല്ലേ? അപ്പം നമുക്ക് ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞല്ലേ, ഇനി ഒരു പീസ് കേക്ക് എല്ലാവരും കഴിച്ചോളൂ. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേക്കൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ളതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവമായാലും അതേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഭംഗിയിൽ നമ്മുടെ വീട്ടിൽ അലങ്കാരത്തിനാക്കിയിട്ട് 10 പൈസ ചിലവില്ലാതെ വെക്കാൻ പറ്റും.